ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് പിശാച് ഇങ്ങനെ പറഞ്ഞത്, നിങ്ങൾ ഒന്നാം പ്രമാണത്തിനെ കുറിച്ച് പഠിപ്പിച്ചു, ഞാൻ എല്ലാവരെയും വ്യഭിചാരികളാക്കും. നിങ്ങളത് പഠിപ്പിച്ച പ്രശ്നമില്ല, പക്ഷേ ഞാൻ എല്ലാവരെയും കൊണ്ടും വ്യഭിചാരം ചെയ്യിപ്പിക്കും, വ്യഭിചാരികളാക്കും. വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ ചുറ്റുപാടും സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ കാണുമ്പോൾ പിശാച് എത്ര വിദഗ്ധമായിട്ടാണ് അവൻ്റെ പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് നാം മനസ്സിലാക്കണം. ഒറ്റ ഉദാഹരണം ഞാൻ പറയുകയാണ്. ഇന്ന് ടൂറിസത്തിൻ്റെ പേരിൽ ഓരോ ദേശങ്ങളിൽ ടൂറിസം എന്തുമാത്രം മനുഷ്യരാണ് ഓരോ ഗ്രാമങ്ങൾ കടന്നു വരുന്നത്. ഇവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ടെൻറ്റുകൾ, ഹോം സ്റ്റേകൾ, ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരു വ്യഭിചാരശാലയായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ വയനാട് അവിടെ ഇരിപ്പുണ്ട്. വയനാട്ടിൽ അടുത്ത കാലത്തുണ്ടായ വലിയ ദുരന്തം മുണ്ടക്കൈ ചൂരൽമല, അതിൻ്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ആ പ്രദേശങ്ങളിൽ എത്രമാത്രം ടൂറിസ്റ്റുകൾ അവിടെ വന്നിരുന്നു, എത്രമാത്രം ഹോം സ്റ്റേകൾ അവിടെ ഉണ്ടായിരുന്നു, ഒന്ന് അന്വേഷിച്ച് നോക്കിക്കൂ. മറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കാലങ്ങളായിട്ട് അവിടെ വ്യഭിചാരത്തിൻ്റെ വലിയൊരു ആധിപത്യം ഉണ്ടായിരുന്നു. ഒരു മനുഷ്യനും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, ഞാൻ അവിടെ വന്ന് കണ്ടപ്പോൾ ഞാൻ ഇവിടുത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഈ ഉരുൾപൊട്ടിയ സ്ഥലത്തു നിന്ന് എത്രയോ ദൂരെയാണ്, എത്ര ദൂരെയാണ് ആ മലയിൽ ആ ഇടിച്ചിലുണ്ടായത്. പക്ഷേ അനേകം ഗ്രാമങ്ങളെ തുടച്ചു കളഞ്ഞ് അനേകം ജീവൻ എടുത്തുകൊണ്ടാണ് അത് കടന്നുപോയത്. ദൈവം അങ്ങനെ എന്തുകൊണ്ട് വിട്ടുകൊടുക്കുന്നത്? അതിന് വളരെ വ്യക്തമായ മറ്റൊരു ഉദാഹരണമാണ് ഇറ്റലിയിലെ ഒരു നഗരമുണ്ട്, Pompei എന്ന് പറയുന്ന നഗരം ഇറ്റലിയിലെ. അത് പണ്ട് റോമൻ നഗരമായിരുന്നു. 79 AD 79-ാം ആണ്ടിൽ അതിന് വളരെ അടുത്ത്, ആ നഗരത്തിനടുത്തുണ്ടായിരുന്ന ഒരു അഗ്നിപർവ്വതമുണ്ട്, വെസൂവിയസ് എന്നതിൻ്റെ പേര്. ഈ അഗ്നിപർവ്വതം പൊട്ടി. അഗ്നിപർവ്വതം പൊട്ടി. അഗ്നിപർവ്വതത്തിൽ നിന്നും പുറപ്പെട്ട പുകയും ചാരവും നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് ഈ നഗരത്തെ മൂടിയത്. മനുഷ്യർക്കൊന്നും ഓടി രക്ഷപ്പെടാൻ പോലും പറ്റാത്ത രീതിയിൽ രാത്രി സമയത്ത് അത് നഗരത്തെ മൂടി. 9 മീറ്റർ ഘനത്തിൽ അത് മൂടി. ആ നഗരം മുഴുവൻ മൂടപ്പെട്ടു പോയി. സകല മനുഷ്യരും അങ്ങനെ അതിനകത്ത് മരവിച്ചു പോയി. 1500 വർഷങ്ങൾ അത് അങ്ങനെ കിടന്നു. അത്രമാത്രം ചാമ്പലാണ്, ചാരമാണ് അഗ്നിപർവ്വതത്തിൽ വന്ന് ആ നഗരത്തെ മൂടിയത്. അതിനുശേഷം ഈ 1500-ാം ആണ്ടിൽ 1599 അവിടെ ഒരു കനാൽ നിർമ്മാണം നടക്കുകയാണ്. കനാൽ നിർമ്മിക്കുന്ന സമയത്ത് എക്സ്കവേഷൻ നടത്തുകയാണ്. ഈ മണ്ണൊക്കെ എടുത്ത് മാറ്റി. ആ സമയത്താണ് ഭൂമിക്കടിയിൽ ഇങ്ങനെയൊരു നഗരം വെളിപ്പെട്ട് വന്നത്.
അതിനെക്കുറിച്ചുള്ള പഠനങ്ങളാണ് പിന്നീട് മനസ്സിലാക്കിയത്. ഈ അഗ്നിപർവ്വതത്തിൻ്റെ ചാരമായിരുന്നു ഇവരെ മൂടിയത്. സോദോം ഗൊമോറ നശിപ്പിക്കപ്പെട്ടെങ്കിൽ സമാനമായ രീതിയിൽ തന്നെ സംഭവിച്ചു. പക്ഷെ ഇതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. പക്ഷേ അതിനെക്കുറിച്ച് പറയുന്നതാണ് the sin city എന്നാണ് അതിൻ്റെ പേര്, പാപത്തിൻ്റെ നഗരം. കാരണം ആ പേര് കൊടുത്തത് ആധുനിക ഗവേഷകരാണ്. അവിടെ ഈ നഗരത്തിലോ ഭിത്തികളിലെല്ലാം വരച്ചു വെച്ചിരിക്കുന്ന, ഉണ്ടാക്കി വെച്ചിരുന്ന പടങ്ങൾ, കുത്തിയെടുത്ത കല്ലുകളുണ്ടാക്കിയ പടങ്ങൾ മുഴുവനും ലൈംഗികത്തിന് അരാജകത്തിൻ്റെ പടങ്ങളാണ്. സ്ത്രീ പുരുഷ ബന്ധങ്ങളുടെയും ഏതെല്ലാം രീതിയിൽ അതെല്ലാം അവിടെ ഇങ്ങനെ നഗരങ്ങളിൽ മുഴുവൻ കൊത്തിവെച്ചിരിക്കുകയാണ്. അവിടെ അനേകം മനുഷ്യർ ജീവിച്ചിരുന്ന വ്യഭിചാരശാലകൾ പരിശാലകൾ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. റോമൻ നഗരമായിരുന്നു ആ സമയത്ത്. പ്രിയപ്പെട്ടവരെ, നോക്കണമേ, ആ ജനം ഉറങ്ങിക്കിടന്ന സമയത്ത് ഒന്നും അറിയാതെ ഒറ്റ രാത്രി കൊണ്ട് അവരെല്ലാം മണ്ണിനടിയിലായി പോയി, ചാരത്തിനടിയിലായി പോയി. ആർക്കും ചലിക്കാൻ പോലും പറ്റിയില്ല. അത് മണ്ണ് മൂടാതെ ഈ അഗ്നിപർവ്വതത്തിലെ ചാരം വന്ന് വീണതുകൊണ്ട് അത് അനുഭവിച്ച് കിടന്നവിടെ അതിനെക്കുറിച്ച് പറയുന്നതെല്ലാം തണുത്തുറഞ്ഞെന്നാണ് പറഞ്ഞത് വസ്തുക്കളെല്ലാം. അതുകൊണ്ടൊന്നും നശിപ്പിക്കപ്പെട്ടു പോയില്ല. അതിങ്ങനെ ഫ്രീസറിൽ വെക്കുന്ന പോലെ ഫ്രീസ് ചെയ്യപ്പെടും എല്ലാം. അതുകൊണ്ടാണ് ഇവർക്ക് അത് അങ്ങനെ കണ്ടെടുക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ചെയ്ത അധർമ്മങ്ങൾ, അകൃത്യങ്ങൾക്ക് എപ്പോഴും ഉത്തരവുണ്ടാകും. നമ്മൾ കാരണം തേടി അന്വേഷിച്ച് പോവുകയാണ്. ദൈവമേ, ആൾക്കാർ പറയും അത് പരിസ്ഥിതിയിലുള്ള വ്യത്യാസം കൊണ്ടാണ് അവിടെ മലമ്പ്രദേശത്ത് താമസിച്ചു. പല പല വ്യാഖ്യാനം കൊടുക്കാൻ മനുഷ്യനെ കൊണ്ട് പറ്റും. പക്ഷേ വാസ്തവത്തിൽ മനുഷ്യൻ്റെ പാപങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇന്നിവിടെ എല്ലാം വയനാട്, ഇടുക്കിയിലൊക്കെ വളരെ വ്യാപകമായ രീതിയിൽ ഇതൊരു ബിസിനസ്സായിട്ട് വളർന്നുകൊണ്ടിരിക്കുക. മദ്യവും മയക്കുമരുന്നിലൊക്കെ സുലഭമായിട്ട് ഇവിടെ എല്ലാം വിതരണം ചെയ്യപ്പെടുകയാണ്. ഞാനെൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്. ഇവിടെ ഈ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഞാൻ കൃഷിഭൂമിയിലേക്ക് പോകുമ്പോൾ ഞാൻ കാണുകയാണ്, കുറച്ച് പെൺകുട്ടികൾ കർണാടകക്കാരാണ്. ഒരു 10, 17, 18 വയസ്സ് പ്രായമുള്ള കുട്ടികൾ, കൊച്ചു കുട്ടികളാണ്. കൂട്ടത്തിൽ മുഴുവൻ ചെറുപ്പക്കാർ, എല്ലാം ഇവിടെ വന്നിരിക്കുന്നവരാണ്, ടെൻറ്റിൽ വന്നിരിക്കുന്നവരാണ്. സത്യം കണ്ടപ്പോൾ വിചാരിച്ചു, ദൈവമേ, ഇവരുടെയൊക്കെ അപ്പനും അമ്മയൊക്കെ അറിഞ്ഞാൽ ഇവർക്ക് എന്തു പറഞ്ഞിട്ടായിരിക്കും ഇവിടെ വന്നിരിക്കുന്നത്. കോളേജിൽ ടൂറുണ്ടല്ലോ, സ്കൂളിൽ ടൂറ് പോവുകയാണ്, എന്തൊക്കെ നുണ പറഞ്ഞിട്ടായിരിക്കും ആൺകുട്ടികളുടെ കൂട്ടത്തിൽ വന്നിരിക്കുന്നത്. വളരെ കുറഞ്ഞ തുകയ്ക്ക് ഇവിടെ വന്ന് താമസിക്കാം, വ്യഭിചരിക്കാം. അങ്ങനെ ഒരു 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 സംവിധാനം ഇപ്പോൾ പിശാച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ അറിയണം. പക്ഷെ വാസ്തവത്തിൽ ഇത് പിശാച് വളർത്തുന്ന അവൻ്റെ ഒരു വലിയൊരു ശക്തിയാണ്. ഇത് എല്ലായിടത്തും ഉണ്ട്, വയനാട്ടിലും ഉണ്ട്, മലമ്പ്രദേശം എവിടേക്കുണ്ടോ, ഗ്രാമപ്രദേശങ്ങളൊന്നും. കാരണം അവിടുന്ന് വലിയ പോലീസ് ചെക്കിങ്ങൊന്നും വരില്ല. പണ്ട് തന്നെ അവർ കാശ് കൊടുത്തൊക്കെ ഒതുക്കും. നമ്മളതിനെക്കുറിച്ച് തിരിച്ചറിയണം. സൊദോം ഗൊമോറയിലൊക്കെ മനുഷ്യൻ പാപം ചെയ്ത് ഒരു പശ്ചാത്താപമില്ലാതെ ആ മനുഷ്യന് മുഴുവൻ നശിക്കേണ്ടി വന്നു. നോഹിന്റെ കാലത്ത് ജലപ്രളയം വന്ന് അവരെല്ലാം നശിച്ചു. അത് സമാനമായ രീതിയിൽ പല പല ഇടങ്ങളിലും സംഭവിച്ചിട്ടുള്ള ദുരന്തങ്ങൾ ആ ദേശങ്ങളിലുള്ള ജനത്തിൻ്റെ തന്നെ പാപം കൊണ്ട് തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. നമ്മൾ ഓരോന്നിനെ വേര് തേടി പോകുമ്പോൾ നമുക്ക് കണ്ടെത്താൻ പറ്റും, അവിടെ ജീവിച്ചിരുന്ന മനുഷ്യർ പാപികളായിരുന്നു, പാപത്തിൽ ജീവിച്ചു. അതല്ലെങ്കിൽ അതൊരു പാഠമാകാൻ വേണ്ടി, മറ്റുള്ളവർക്ക് പാഠമാകാൻ വേണ്ടി അത് സംഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ സംഭവിക്കും. ഇങ്ങനെയുള്ള ഇത് പിശാച് അവൻ്റെ രാജ്യം വളർത്തുകയാണ് ജഡികമായ പാപങ്ങളിലൂടെ. അത് സ്വവർഗഭോഗമാകാം, സ്വയം വ്യഭിചാരമാകാം, മൃഗഭോഗമാകാം. അപ്പം ഇങ്ങനെയുള്ള മനുഷ്യനെ അടിമപ്പെടുത്തിയിരിക്കുകയാണ്. സുബോധമില്ല മനുഷ്യന്. ഇവിടെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ആവശ്യകത വരുന്നത്. പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം വിജയം ഭരിക്കണം. അമ്മ പറഞ്ഞ വാക്കുണ്ട്, എൻ്റെ വിമല ഹൃദയം അന്തിമ വിജയം ഭരിക്കും. ഹല്ലേലൂയ. അപ്പോൾ നമ്മെ സംബന്ധിച്ച് നമുക്ക് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. സ്വർഗത്തിലായിരുന്ന ജ്ഞാനത്തെ ഇറങ്ങിക്കൊണ്ടുവരാൻ ദൈവം ഈ അഭിഷേകത്തിലൂടെ ഇടപെട്ടെങ്കിൽ, ഇതേ അഭിഷേകത്തിലൂടെ ഇന്ന് നമ്മുടെ നാട് കേരളത്തെ നശിപ്പിക്കാൻ എല്ലായിടത്തും ഉണ്ടാക്കി വന്ന് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യഭിചാരത്തിൻ്റെ ശക്തി കേന്ദ്രങ്ങൾ തകർക്കപ്പെടണം. Hallelujah, hallelujah. നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ മറിയത്തിൻ്റെ അഭിഷേകം, പരിശുദ്ധ മറിയത്തിൻ്റെ അവരിൽ നിന്നിറങ്ങുന്ന പരിശുദ്ധി ഇറങ്ങി വന്ന് ജനതകളെ വിടുവിച്ച് വിശുദ്ധീകരിക്കണം. ഒരു മദ്യപാനി അവൻ മദ്യപിക്കുമ്പോൾ അയാളുടെ മക്കളും മദ്യപാനികളായിട്ട് മാറുന്നു. ഒരു മനുഷ്യൻ മദ്യം വിൽപ്പന നടത്തുമ്പോൾ തലമുറയിലേക്ക് ശാപങ്ങൾ വരുത്തി വയ്ക്കുന്നു. ഇവിടെയും ഇതിനെ സംഭവിക്കുകയാണ്. ഇത് ചെയ്യുന്ന മനുഷ്യർ ഒരു പണം കിട്ടാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നു, ഇങ്ങനെയുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ അതിൻ്റെ പേരിൽ അവർ ഉത്തരവാദികളാണ്. ഒരു കുഞ്ഞിനെ അബോർട്ട് ചെയ്യുന്ന ഒരു നേഴ്സ് അല്ലെങ്കിൽ ഡോക്ടർ അബോർട്ട് ചെയ്യുമ്പോൾ നേഴ്സ് കൂടെ നിന്നാലും ആ നേഴ്സും അതിനകത്ത് റെസ്പോൺസിബിളാണ്, നമുക്കറിയാം. അതുപോലെ തന്നെയാണ് ഇവിടെ ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരുവൻ കുടപിടിക്കുമ്പോൾ അവൻ്റെ കുടുംബത്തിലിത് പതിക്കും, അവൻ്റെ തലമുറ അതേ പാവം പതിക്കുകയാണ്. കാരണം മക്കൾ ആക്രമിക്കപ്പെടുകയാണ്. അതവർക്കറിയില്ല. അവർക്ക് വേണ്ടത് പണമാണ് ഇത് നടത്തുന്നവർക്ക്. ദൈവം അവർക്ക് സുബോധം കൊടുക്കട്ടെ. ഇങ്ങനെയുള്ള പിശാചിൻ്റെ കെണികളും കുതന്ത്രങ്ങളും തകർന്നു പോകട്ടെ. ഒരു നിമിഷം എഴുന്നേറ്റുകൊണ്ട് നമുക്ക് കയ്യിൽ ഉയർത്തിപ്പിടിക്കാം സ്വർഗത്തിലേക്ക്. ദൈവമാതാവിൻ്റെ പരിശുദ്ധി ഇറങ്ങി വന്ന് പിശാചിൻ്റെ ഈ ഗൂഢ പദ്ധതികളെ തകർക്കട്ടെ, അവൻ്റെ സ്വാധീനങ്ങളെ തകർത്ത് കളയട്ടെ, നശിപ്പിച്ച് കളയട്ടെ. ദൈവത്തിൻ്റെ വചനം മനുഷ്യരെ അനുസരിക്കട്ടെ. മനുഷ്യർ ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്നവരായിട്ട് മാറട്ടെ. പൈശാചിക ബന്ധനത്തിൽ നിന്ന് മനുഷ്യർ സ്വതന്ത്രരാകട്ടെ. പിതാവേ, അന്ധത മാറി പ്രകാശം ലഭിക്കുവാൻ സൂര്യനേക്കാൾ പ്രകാശമുള്ള ജ്ഞാനത്തെ അയക്കണമേ. വിശുദ്ധ മറിയത്തിന്റെ അഭിഷേകത്തെ അയക്കണമേ. മനുഷ്യ ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ, വീണ്ടെടുക്കണമേ. ജ്ഞാനം മഹത്വം വരട്ടെ. പരിശുദ്ധ മറിയത്തിന്റെ പരിശുദ്ധി മഹത്വം വരട്ടെ. വിശുദ്ധ മറിയത്തിന്റെ അമലോത്ഭവം മഹത്വം വരട്ടെ. ശത്രു പരാജയം വരട്ടെ. ശത്രു കീഴടങ്ങട്ടെ. വിശുദ്ധ മറിയത്തിന്റെ പരിശുദ്ധിയെ പകരണമേ. വിശുദ്ധ മറിയത്തിന്റെ പരിശുദ്ധിയെ അയക്കണമേ. ഭൂമിയിലേക്ക് അയക്കണമേ. ഞങ്ങളേക്ക് അയക്കണമേ. കുടുംബങ്ങളേക്ക് അയക്കണമേ. ദേശങ്ങളിലേക്ക് അയക്കണമേ.
രാജ്യത്തേക്ക് അയക്കണമേ, ഈ ഭൂമിയിലേക്ക് അയക്കണമേ. സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. സ്തോത്രം, നന്ദി, മഹത്വം, ആരാധന. യേശുവേ ആരാധന. Hallelujah, hallelujah. സ്തുതിക്കുന്ന കർത്താവേ, നന്ദി, സ്തോത്രം, അങ്ങേക്ക് മഹത്വം, ആരാധിക്കുന്നു. Hallelujah, glory, hallelujah. സ്തോത്രം, മഹത്വം, ആരാധന. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.